നാരായണഗുരുവും സനാതനധർമ്മവും. Sreenarayana Guruവരൻ മഹർഷി മഹാമനീഷി, ഒരു പീഡയെറുമ്പിനും വരാതെയുള്ളൊരേയൊരുദാത്തമാം വഴി സനാതനധർമ്മം മാത്രമേയെന്നു പഠിപ്പിച്ചു നന്നായ് പഠിച്ചുവോ നാം? Sreenarayana Guruവരൻ മഹർഷി മഹാമനീഷി, ഒരു പീഡയെറുമ്പിനും വരാതെയുള്ളൊരേയൊരുദാത്തമാം വഴി സനാതനധർമ്മം മാത്രമേ എന്നു പഠിപ്പിച്ചു നന്നായി പഠിച്ചുവോ നാം? ശങ്കരനും താനും പറഞ്ഞതൊന്നാണ,തദ്വൈതം തന്നെ എന്ന സന്നിഗ്ദ്ധമായി ഗുരുവരുളി നമ്മെ നേരെ നടത്താൻ. സനാതനധർമ്മം ജാതി ചിന്തയാക്കി പറയുന്ന കുത്സിതം രാഷ്ട്രീയ കോമരങ്ങളെത്ര പാടിയാലും അതനൃതം വിഷം. സർവം ബ്രഹ്മം ഒരു ജാതി ഒരു മതമെന്നേ പറഞ്ഞുള്ളൂ. സനാതനധർമ്മത്തിലുണ്ട് ജാതി വൈജാത്യങ്ങളെന്ന കൈതവം ചിന്തിച്ചതില്ല, പറഞ്ഞതുമില്ല നാരായണഗുരു ഒരിക്കലും. ജാതിക്കതീതമായി ഒന്നിക്കണം നാം, ധർമ്മത്തിൻ വഴിയേ നടക്കണം യജ്ഞഭാവത്തിലെന്നുമേ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് പാടി സ്വപ്നം സാർത്ഥകമാക്കുവാനായെന്നും നടന്നു ഗുരുദേവൻ സനാതനധർമ്മത്തിൻ വഴിയേ നിരങ്കുശം. ഉച്ചനീചത്വങ്ങളുണ്ടിന്നുമെന്നുമെല്ലാ കാലവുമെന്നാൽ സനാതനധർമ്മമല്ലതിന്നു ഹേതു നമ്മിലെ ദുരയും വെറുപ്പുമാം.
ഉച്ചനീചത്വങ്ങളുണ്ടിന്നുമെന്നുമെല്ലാ കാലവുമെന്നാൽ സനാതനധർമ്മമല്ലതിന്നു ഹേതു നമ്മിലെ ദുരയും വെറുപ്പുമാം. ധർമ്മത്തെ രക്ഷിക്കിലെന്നും കാക്കും ധർമ്മം തന്നെ നമ്മയും ധർമ്മക്ഷയമകറ്റാൻ അവതരിക്കുന്നു അവതാരങ്ങൾ. ആദിശങ്കരൻ ചട്ടമ്പിസ്വാമികൾ നാരായണ ഗുരുക്കളും. ഒന്നായി നടന്നിടാം, നമുക്കൊന്നായി നല്ലതു ചെയ്തിടാം. ഒരേ മനസ്സു നാം ഒന്നെന്നുള്ളിൽ നന്നായി നിനച്ചിടാം. നീക്കാം തീർത്തും ജാതിഭേദങ്ങൾ നമുക്കുള്ളിൽ പുറമേയും. ഇതുതന്നെ സനാതനമാം ധർമ്മം ഗുരുദേവന്റെ പാതയും. നീക്കാം തീർത്തും ജാതിഭേദങ്ങൾ നമുക്കുള്ളിൽ പുറമേയും. ഇതുതന്നെ സനാതനമാം ധർമ്മം ഗുരുദേവന്റെ പാതയും. ആരായുകിൽ തിരകളെല്ലാമേ നീരെന്നറിയുവാനാവുമെങ്കിലും ചേറിൽ തിരഞ്ഞലഞ്ഞെടുത്തു കൃമികീടങ്ങളാം ജാതിപ്പിശാചുക്കളെ സനാതനമാം ധർമ്മത്തിൻ പുറത്തു വൃഥാ കെട്ടി അധർമ്മത്തിൽ വാഴുന്നവർക്കാമോ അപരന്റെ ശബ്ദം സംഗീതമായി കേൾക്കുവാൻ. ജാതിപ്പിശാചുക്കളെ സനാതനമാം ധർമ്മത്തിൻ പുറത്തു വൃഥാ കെട്ടി അധർമ്മത്തിൽ വാഴുന്നവർക്കാമോ അപരന്റെ ശബ്ദം സംഗീതമായി കേൾക്കുവാൻ. Sreenarayana Guruവരൻ മഹർഷി മഹാമനീഷി ഒരു പീഡയെറുമ്പിനും വരാതെയുള്ളൊരേയൊരുദാത്തമാം വഴി സനാതനധർമ്മം മാത്രമേയെന്നു പഠിപ്പിച്ചു നന്നായി പഠിച്ചുവോ നാം? നാരായണഗുരുവും സനാതനധർമ്മവും.